Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം ആറ് അമ്പത്തെട്ട് എൺപത് അമ്പത്തി ആറായി അയ്യായിരം വന്നു. എൺപത്തഞ്ച് പൂജ്യം ആറായി ആയിരം വന്നു. ഇരുപത്തേഴ് പത്തൊമ്പത് അറുപത്തേഴ് പന്ത്രണ്ടായി അയ്യായിരം വന്നു. പന്ത്രണ്ട് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പൂജ്യം പൂജ്യം അറുപത്തൊന്ന് പത്ത് പൂജ്യം ഒമ്പതായി രണ്ടായിരം വന്നു. ഇരുപത്തേഴ് അറുപത്തഞ്ച് അമ്പത്താറ് ഇരുപത്തേഴായി രണ്ടായിരം വന്നു. നാൽപ്പത്താറ് അമ്പത്തൊമ്പത് അറുപത്തിനാല് അമ്പത്തൊമ്പതായി ആയിരം വന്നു. തൊണ്ണൂറ്റേഴ് നാൽപ്പത് നാൽപ്പത്താറ് പൂജ്യം ഏഴായി ആയിരം വന്നു. തൊണ്ണൂറ്റാറ് മുപ്പത്താറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസ് കൊണ്ട് നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. തൊണ്ണൂറ്റഞ്ച് അമ്പത്തിനാല് മുപ്പത്തിനാല് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് മുപ്പത്തേഴ് പതിനേഴ് ഇരുപത്തെട്ട് അമ്പത്തഞ്ച് അറുപത് പതിനാറ് മുപ്പത്തൊന്ന് എൺപത്തൊന്ന് അമ്പത് ഇരുപത്തിനാല് അറുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. എൺപത്തഞ്ച് ഇരുപത് ഇരുപത്തൊമ്പത് അറുപത്തൊന്ന് ഇരുപത് നാൽപ്പത്തൊമ്പത് ഇരുപത്താറ് മുപ്പത്തൊന്ന് എഴുപത്തെട്ട് അറുപത്തഞ്ച് പൂജ്യം എട്ട് അമ്പത്തേഴ് പതിമൂന്ന് ഇരുപത്തിനാല് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.